പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണം കൊട്ടിക്കലാശത്തിൽ. മൂന്ന് മുന്നണികളുടെയും അണികൾ പാലക്കാടിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ആവേശകരമായിട്ടുള്ള പരസ്യ അവസാനമാണ് പ്രചരണത്തിന്റെ അവസാന ലാപ്പിൽ പുറത്തെടുത്തത്. മൂന്ന് മുന്നണികളുടെയും സംസ്ഥാന നേതാക്കൾ അണിനിരന്നു. LDFന്റെ മന്ത്രിനിര അടക്കമുള്ളവർ കൊട്ടിക്കലാശത്തിലെത്തി. മന്ത്രിമാർ പലയിടത്തും പ്രവർത്തകരോടൊപ്പം പ്രകടനത്തിനും അവസാനത്തെ റാലിക്കും പങ്കാളികളായി. വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലം എന്ന രീതിയിൽ മാത്രമല്ല, BJPക്ക് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്നതിനാൽ ദേശീയതലത്തിലും പാലക്കാട് ശ്രദ്ധേയമാണ്. BJP നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചുവടുമാറ്റം നടത്തിയതിനു ശേഷം എന്താകും തെരഞ്ഞെടുപ്പ് ഫലം എന്ന് BJP വൃത്തങ്ങളും ചങ്കിടിപ്പോടെയാണ് കാത്തിരിക്കുന്നത്. സന്ദീപ് ജി വാര്യർ 10,000 വോട്ടുകൾ എങ്കിലും മറിക്കും എന്നുള്ള വെളിപ്പെടുത്തലുകളും BJP അലട്ടുന്നുണ്ട്. ഇത്തരമൊരു സൂചന കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും സൂചിപ്പിച്ചിരുന്നു. സന്ദീപ് ജി വാര്യർ മുഖേന BJPയിൽ നിന്നും 10,000 വോട്ടുകൾ മറിക്കാനുള്ള തന്ത്രമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് UDFനെതിരെ ആരോപണം K Surendran തന്നെ ഉന്നയിച്ചിരുന്നു. എന്താണെങ്കിലും സന്ദീപ് ജി വാര്യർ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ അവസാനം വന്ന താരപ്രചാരകനും സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറി. അത് BJPക്കോ LDFനോ നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. UDF സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വലിയ ജനങ്ങളെ ആകർഷിക്കുന്ന താരപ്രചാരകനായി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സന്ദീപ് ജി വാര്യറെ ഉയർത്തിക്കാട്ടുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വാശിയേറിയ അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോഴുള്ള ദൃശ്യങ്ങളാണിത്. അതേസമയം 15,000 ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് UDF പ്രവർത്തകരും നേതാക്കളും അവകാശപ്പെടുന്നത്. അതേസമയം UDFനെ കടപുഴകി കടലിൽ തള്ളുമെന്ന് മന്ത്രി MB രാജേഷും പറഞ്ഞു. അവസാന നിമിഷത്തെ കള്ളപ്രചാരണം തള്ളിക്കളയണം. K Muraleedharan ഞങ്ങൾക്ക് പ്രയോജനം ചെയ്തു. അദ്ദേഹത്തിന് ഇതിൽ കൂടുതൽ പാർട്ടിയിൽ നിന്നുകൊണ്ട് പറയാനാകില്ലെന്നും MB Rajesh പറഞ്ഞിരുന്നു. പാലക്കാട് BJP സ്ഥാനാർത്ഥി C Krishnakumar വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുമെന്നും തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്നും മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രനും പ്രതികരിച്ചിരുന്നു. വിവാദങ്ങൾക്കും അപ്രതീക്ഷിത ട്വിസ്റ്റുകൾക്കും പിന്നാലെയാണ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം സമാപനത്തിലേക്ക് നീങ്ങുന്നത്. ഒരു മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്.
പി സരിൻ കോൺഗ്രസ് വിട്ട് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതു മുതൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം വരെ ഒട്ടേറെ ട്വിസ്റ്റുകളാണ് ഈ കാലയളവിൽ പാലക്കാട് സാക്ഷിയായത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ 1957 രൂപീകൃതമായതു മുതൽ ഇടത്തോട്ട് ചെരിവുള്ള മണ്ഡലമാണ് പാലക്കാട്. മുതിർന്ന നേതാക്കളായ AKGയും നയനാരും വരെ പാലക്കാടിനെ ലോക്സഭയിൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഒരു കോട്ടയായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാലക്കാടിനെ കാണുന്നതെങ്കിലും പലപ്പോഴും കോൺഗ്രസിനും ആ വാതിലുകൾ തുറക്കാറുണ്ട്. നിരവധി കോൺഗ്രസ് നേതാക്കളും പാലക്കാടിനെ ലോക്സഭയിൽ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിയമസഭയിൽ എങ്ങോട്ട് ചായുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Karma News.